Hi friends, C K S Farm എന്ന യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ആടുകൾ വിൽപ്പനയ്ക്കായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്കായിട്ടുള്ളതാണ്. ഒരു മുട്ടനും ഒരു പിടയും. ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില മുപ്പത്തെട്ട് അഞ്ഞൂറ്. സ്ഥലം വരുന്നത് മഞ്ചേരി. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടും കുട്ടികളുമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിനുദ്ദേശിക്കുന്ന വില മുപ്പത്തെട്ട് അഞ്ഞൂറ്. സ്ഥലം വരുന്നത് മഞ്ചേരി. നല്ല ഉയരും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി പെണ്ണാടും കുട്ടികളുമാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായിട്ട് വിൽപ്പനയ്ക്കുള്ളത് നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാരാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിമൂന്ന് അഞ്ഞൂറ്. സ്ഥലം വരുന്നത് മഞ്ചേരി. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള രണ്ട് മുട്ടന്മാരാണ്. ഇതിനുദ്ദേശിക്കുന്ന വില പതിമൂന്ന് അഞ്ഞൂറ്. സ്ഥലം വരുന്നത് മലപ്പുറം മഞ്ചേരിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഉയരവും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി രണ്ട് മുട്ടന്മാരാണ്. നമുക്ക് വീട്ടിലൊക്കെ വളർത്താൻ അനുയോജ്യകരമായ രണ്ട് അടിപൊളി മുട്ടന്മാരാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ. അടുത്തതായിട്ട് വിൽപ്പനയ്ക്കായിട്ടുള്ളത് ഫസ്റ്റ് പ്രസവത്തിൽ ഒരാടും അതിൻ്റെ ഒരു കുട്ടിയാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണയാണ്. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഏഴായിരം. അപ്പോൾ നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടാണ്. അപ്പോൾ വീട്ടിലൊക്കെ നമുക്ക് വളർത്താൻ അനുയോജ്യകരമായ ആടും കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വെറും ഏഴായിരം രൂപ മാത്രമാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.